അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സിഹിറിന് സ്വാധീനമുണ്ടോ? സിഹിർ യാഥാർത്ഥ്യമാണോ? കണ്ണേറുണ്ടോ? കണ്ണേറ് യാഥാർത്ഥ്യമാണോ? അതല്ല, ഇതെല്ലാം അന്ധവിശ്വാസങ്ങളാണോ? ഇങ്ങനെ ഉണ്ടായാൽ എന്ത് ചെയ്യും? തുടങ്ങിയ ചർച്ചകളാണ് നമുക്ക് പലപ്പോഴും കാണാൻ കഴിയുകയും കേൾക്കാൻ കഴിയുകയും ചെയ്യുന്നത്. ഇവിടെ വിശ്വാസികൾ എന്ന നിലയിൽ മനസ്സിലാക്കണം, സിഹിറിന് യാഥാർത്ഥ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ വിശുദ്ധ ഖുർആനും ഹദീസുകളും അടിസ്ഥാനപ്പെടുത്തിയുള്ള ചർച്ചകളിൽ സിഹിറിന് യാഥാർത്ഥ്യമുണ്ട് എന്നും ഹക്കീക്കത്തുണ്ട് എന്നും തഅസീറുണ്ട് എന്നും വിശദീകരിക്കുന്ന പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഒരു വിഭാഗം ആളുകൾ അതിന് സ്വാധീനമില്ല, തഅസീറില്ല, ഹക്കീക്കത്തില്ല എന്ന് പറയുന്ന ആളുകളുമുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച സബബ് മുസബ്ബബാത്ത്, കാര്യകാരണ ബന്ധത്തിൻ്റെ ഉള്ളിൽ നിന്ന് സിഹിറിനോ മറ്റോ എന്തെങ്കിലും ഒരു തഅസീർ ഉണ്ടാക്കാൻ, സ്വാധീനമുണ്ടാക്കാൻ കഴിയുമെന്ന് വിശ്വസിച്ചാൽ അത് കുഫറാണ്, ഷിർക്കാണ് എന്ന് ആരും തന്നെ പറഞ്ഞതായി കാണുന്നില്ല. എന്നിരുന്നാലും ശരി, ഇവിടെ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ ഖൈറും ഷെറും ഒക്കെ സംഭവിക്കും. ഇത് സംഭവിക്കുന്നത് ഒരു മുഅ്മിനിന്റെ വിശ്വാസം എന്താണ്? അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അള്ളാഹുവിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഖൈറും ഷെറും ഒക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്നാണ്. നമുക്കറിയാം, ഈമാൻ കാര്യത്തിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, വതുഅ്മിന ബിൽ ഖദ്രി ഖൈരിഹി വശർറിഹി, ഷെറിലും ഖൈറിലുമുള്ള അഥവാ ഖദറിലുള്ള വിശ്വാസം. അപ്പോ ഖദറിൽ വിശ്വസിക്കാത്തവൻ മുഅ്മിനല്ല. ഖദർ എന്ന് പറഞ്ഞാൽ നന്മ തിന്മകൾ ജീവിതത്തിൽ ഉണ്ടാകുന്നത് അള്ളാഹുവിൻ്റെ വിധിപ്രകാരമാണ് എന്ന ഉറച്ച വിശ്വാസമാണ്. ഈ ഉറച്ച വിശ്വാസമാണ് എല്ലാ മേഖലയിലും ഉണ്ടാവേണ്ടത്. എൻ്റെ ജീവിതത്തിൽ ഒരു ഉപദ്രവമുണ്ടായാൽ അത് സിഹ്ർ മൂലമാണ്, കണ്ണീർ മൂലമാണ്, ജിന്നിബാധ മൂലമാണ് എന്നല്ല ഒരു വിശ്വാസിയുടെ മനസ്സിലേക്ക് വരേണ്ടത്. മറിച്ച് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്, അള്ളാഹുവിൻ്റെ വിധിപ്രകാരമാണ് എൻ്റെ ജീവിതത്തിൽ ഒരു പ്രയാസമുണ്ടായത് എന്നാണ്. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കണം, സിഹ്ർ ബാധിച്ചാൽ, കണ്ണേറ് ബാധിച്ചാൽ, അല്ലെങ്കിൽ ജിന്നുബാധയുണ്ടായാൽ ഇന്ന ഇന്ന അടയാളങ്ങളെന്ന് പറഞ്ഞ് ചില ആളുകൾ ചില ഗവേഷണത്തിൻ്റെ അടിസ്ഥാനത്തിലും തജ്രിബാത്ത്, അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ എന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്. പക്ഷേ വിശുദ്ധ ഖുർആനും ഹദീസും പരിശോധിച്ചാൽ ഇന്ന ഇന്ന കാരണങ്ങൾ ഉണ്ടാകുന്നത് ജിന്നുബാധയുടെയോ സിഹ്റിൻ്റെയോ അല്ലെങ്കിൽ കണ്ണേറിൻ്റെയോ അടയാളമാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ നമുക്ക് സാധിക്കുകയില്ല. അതുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ തന്നെ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, നമുക്കിത് ഇന്നതാണെന്ന് ഗവേഷണം നടത്തി പറയാൻ നമ്മൾ ആരും ഗൈബ് അറിയുന്നവരല്ല, നമുക്കാർക്കും അദൃശ്യമറിയില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടായാൽ കണ്ണേറാണ്, സിഹിറാണ്, ജിന്നുബാധയാണ് എന്ന് പറയാൻ നമുക്ക് യാതൊരു തെളിവുമില്ല. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ചില ഹദീസുകളുണ്ട്. റസൂലുള്ളാഹിയുടെ പ്രത്യേകത വമാ യൻതിഖു അനിൽ ഹവ, സ്വന്തം ഇഷ്ടപ്രകാരം സംസാരിക്കുന്ന ആളല്ല. ഇൻഹുവ ഇല്ലാ വഹിയുഹ, വഹിയുടെ അടിസ്ഥാനത്തിൽ മാത്രം സംസാരിക്കുന്ന വ്യക്തിയാണ്. പ്രവാചകന് വഹിയുണ്ട്, അതുകൊണ്ട് റസൂൽ അത് സ്ഥിരപ്പെടുത്തുന്നു. നമുക്ക് വഹിയില്ല. അതുകൊണ്ട് ഒരിക്കലും ഊഹാപോഹങ്ങളുടെയും തെറ്റിദ്ധാരണകളുടെയും ലോകത്തേക്ക് നമ്മൾ പോയിക്കൂടാ. കാരണം സിഹ്ർ ചിന്തിച്ച് നടക്കുന്നവൻ എന്ത് പ്രയാസമുണ്ടായാലും അവന്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക ഇത് ഇന്നവൻ സിഹ്ർ ചെയ്തതാണ്, ഇന്നവന്റെ കണ്ണേറാണ്, അല്ലെങ്കിൽ ഇന്ന ശൈത്താൻ കൂടിയതാണ്. ഒരിക്കലും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല അവൻ വിശ്വസിക്കേണ്ടത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. 10-ാം അധ്യായം 107-ാമത്തെ വചനം, വയംസസ്ക അല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് വല്ല ദോഷവും ഏൽപ്പിക്കുന്ന പക്ഷം ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ, അത് നീക്കാൻ, ആ ദോഷത്തെ നീക്കാൻ അള്ളാഹ്ക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല. വയുരിദിക ബിഖൈറിൻ ഫലാ റാദ്ദ ലി ഫളിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല വല്ല ഗുണവും ഉദ്ദേശിക്കുന്ന പക്ഷം ആ ഗുണത്തെ തട്ടിമാറ്റാൻ അവനല്ലാതെ മറ്റാർക്കും കഴിയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു ഒരു ഖൈർ തീരുമാനിച്ചാൽ ആ ഖൈറിനെ തട്ടിമാറ്റാൻ അള്ളാഹ്ക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല. അള്ളാഹു ഒരു ഷെറ് തീരുമാനിച്ചാൽ ആ ഷെറിനെ നീക്കാൻ അള്ളാഹ്ക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല. അത് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കണം. അപ്പോ വിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഖുൽ യുസീബനാ ഇല്ലാ മാ ഖതബല്ലാഹു ലനാ. ഖുൽ നബിയെ പറയുക, ഒരു മുസീബത്തും ഒരു പ്രശ്നവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല, ഒരു കാര്യവും ഉണ്ടാവില്ല, ഇല്ലാ മാ ഖതബല്ലാഹു ലനാ, അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയതല്ലാതെ. അതുകൊണ്ട് ഹുവ മൗലാന, അല്ലാഹുവാണ് എൻ്റെ രക്ഷാധികാരി, നമ്മുടെ രക്ഷാധികാരി അല്ലാഹുവാണ്. വഅലല്ലാഹി ഫലിയതവക്കലിൽ മുഅ്മിനൂൻ, അല്ലാഹുവിൽ വിശ്വാസികൾ മുഅ്മിനീങ്ങൾ തവക്കുലാക്കട്ടെ. ഇത് നമ്മൾ എപ്പോഴും ഓർക്കണം. കുല്ല യുസീബന ഇല്ലാ മാ ഖതബല്ലാഹു ലനാ, എന്ത് പ്രയാസമുണ്ടായാലും എന്ത് നന്മയുണ്ടായാലും അത് അള്ളാഹുവിൻ്റെ നിശ്ചയമാണ്, അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അതുകൊണ്ട് വഅലല്ലാഹി ഫലിയതവക്കലിൽ മുഅ്മിനൂൻ, അള്ളാഹുവിൽ തവക്കുലാക്കണം. അത് എന്ത് മുസീബത്താണെങ്കിലും, ഈ പറയപ്പെട്ട സിഹിറിന്റെ പേരിലോ കണ്ണീറിന്റെ പേരിലോ അല്ലെങ്കിൽ ജിന്നുബാധയുടെ പേരിലോ എന്ത് മുസീബത്താണെങ്കിലും നമ്മൾ വിശ്വസിക്കേണ്ടത് അള്ളാഹുവിൻ്റെ നിശ്ചയം കൊണ്ടുണ്ടായി എന്ന് മാത്രമാണ്. കാരണം എന്ന് വെച്ചാൽ സിഹിറിനെ കുറിച്ച് പരാമർശിക്കുന്ന സൂറത്തുൽ ബഖറയുടെ 102-ാമത്തെ ആയത്തിൽ പോലും പറയുന്നത് വമാഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ തീരുമാനമില്ലാതെ ഇതിനില്ലാതെ അവർക്ക് ഇതുകൊണ്ട് ഈ സിഹിർ കൊണ്ട് ഒരാളെയും ഉപദ്രവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ അടിസ്ഥാനപരമായി ഓർക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക, ജീവിതത്തിൽ ഒരു മുസീബത്ത് വരുമ്പോൾ അത് സിഹിറാണ്, കണ്ണേറാണ്, ജിന്നുബാധയാണെന്ന് പറയാൻ നമുക്ക് യാതൊരു വിധേനയുള്ള തെളിവുമില്ല. കാരണം നമ്മൾ വഹി അറിയുന്നവരല്ല. ഇനിയൊരു കാര്യം കൂടി മനസ്സിലാക്കണം. നമ്മൾ ഉടനെ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, ജോലി നഷ്ടപ്പെട്ടു പോകുമ്പോൾ, അല്ലെങ്കിൽ കണ്ണിൽ ഇരുട്ട് കയറിയാൽ, അല്ലെങ്കിൽ അപസ്മാരമുണ്ടായാൽ, അല്ലെങ്കിൽ അസ്വസ്ഥതയുണ്ടായാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും നൂലോ തകിടോ കണ്ടാൽ, ജീവിതത്തിൽ ടെൻഷനും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ ഉടനെ സിഹിറാണ്, ജിന്നാണ്, കണ്ണേറാണെന്ന് പറയുന്നവർ അവർ ശൈത്വാനിനെയാണ് വലുതാക്കുന്നത്.
അള്ളാഹുവിൻ്റെ തീരുമാനത്തെ മറികടന്ന് ഒന്നും സംഭവിക്കില്ല. അതെന്ത് മുസീബത്താണെങ്കിലും ഈ പറയപ്പെട്ട വിഷയങ്ങളാണെങ്കിൽ പോലും ഒന്നും സംഭവിക്കില്ല എന്ന് ഉറച്ചു വിശ്വസിക്കേണ്ട നമ്മൾ, നമ്മുടെ മനസ്സിലേക്ക് ഈ ചിന്ത വന്നാൽ നമ്മൾ ശൈത്വാനിനെയാണ് വലുതാക്കുന്നത്. നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും, മഹാനായ അബൂ മലീഹ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ പ്രവാചകന്റെ വാഹനമൃഗത്തിന്റെ പിന്നിൽ യാത്ര ചെയ്യുകയായിരുന്നു. ഫഅസറത്ത് ദാബത്തുൻ, അപ്പോൾ ആ വാഹനമൃഗം കാലുവഴുതി. ഫഖുൽതു, ഞാൻ പറഞ്ഞു, തഇസ ശൈത്താൻ, ശൈത്താൻ നശിക്കട്ടെ. കാലുവഴുതി വീണപ്പോൾ ശൈത്താൻ നശിക്കട്ടെ എന്ന് പറഞ്ഞൊരു പ്രയാസം ഉണ്ടായപ്പോൾ ആ വ്യക്തി പറഞ്ഞ എന്താ? തഇസ ശൈത്താൻ, ശൈത്താൻ നശിക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഖുൽ തഇസ ശൈത്താൻ, നീ ശൈത്താൻ നശിക്കട്ടെ എന്ന് പറയരുത്. ഫഇന്നക ഇദാ ഖുൽത ദാലിക തആലമ ഹത്താ യകൂന മിസ്ലൽ ബൈത്ത്, നീ അങ്ങനെ പറഞ്ഞാൽ ശൈത്താൻ വീട് പോലെ വലുതാകും. വയഖൂലു, എന്നിട്ട് ആ ശൈത്താൻ പറയും, ബിഖുവത്തി, അവൻ എൻ്റെ ശക്തി കൊണ്ടാണ് ഈ പ്രയാസമുണ്ടായതെന്ന് വിശ്വസിക്കുന്നു എന്ന് പറയും. ഞാൻ കാരണമാണ് ഈ ബുദ്ധിമുട്ടവനുണ്ടായതെന്ന് അവൻ വിശ്വസിക്കുന്നു എന്ന് അവൻ പറയും, ശൈത്താൻ പറയും. പക്ഷെ നമ്മൾ പറയേണ്ട എന്താ? വലാകിൻ കുൽ ബിസ്മില്ല, നീ പറയണം ബിസ്മില്ല എന്ന് പറയണം. ഫഇന്നക ഇദാ ഖുൽത ദാലിക തസാഗറ ഹത്താ യകൂന മിസ്ല ദുബാബ്, നീ അങ്ങനെ പറഞ്ഞാൽ, ബിസ്മില്ല എന്ന് പറഞ്ഞാൽ അവൻ ഈച്ച പോലെ ചെറുതാകും. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സിഹിറുണ്ട്, കണ്ണേറുണ്ട്, അതേപോലെ ജിന്നുബാധയുണ്ടെന്നൊക്കെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, അതുണ്ടെന്ന് പറഞ്ഞാലും ഇല്ലെന്ന് പറഞ്ഞാലും പണ്ഡിതന്മാർക്കിടയിൽ ഉണ്ട് എന്ന അഭിപ്രായങ്ങൾക്ക് തന്നെയാണ് മുൻബലമുള്ളത്. ഇല്ല എന്ന ചർച്ചകളുമുണ്ട്. രണ്ട് നമ്മൾ മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെ പറയട്ടെ, ഈ രണ്ട് വാദങ്ങൾ ഉന്നയിക്കുമ്പോഴും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏത് മുസീബത്ത് വന്നാലും അവൻ്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തേണ്ടത് ഇത് സിഹ്റ് കൂടിയതാണ്, jinnu കൂടിയതാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമാണ് എന്നല്ല. മറിച്ച് അവൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തേണ്ട ചിന്ത, അവൻ്റെ മനസ്സിനെ സ്വാധീനിക്കേണ്ട ചിന്ത, ഖുൽ ബിസ്മില്ല, ഇത് എൻ്റെ റബ്ബിൻ്റെ തീരുമാനമാണ്, അള്ളാഹുവിൻ്റെ നാമത്തിൽ. അൽ ഖൈറു വശർറു മിനല്ലാഹി തആല, നന്മയും തിന്മയും വരുത്തുന്നവൻ അള്ളാഹുവാണ്. ആ വിശ്വാസം അവൻ്റെ മനസ്സിലേക്ക് വരുന്നതോടുകൂടി അവനെ ബാധിക്കുന്ന എന്തൊക്കെ ശൈത്താനിയത്തുണ്ടോ അതൊക്കെ അവിടെ പോയി. നേരെ മറിച്ച് നമ്മൾ ഇതൊക്കെ വിശ്വസിച്ച് നമ്മൾ ഇതിൻ്റെ പിന്നാലെ പോയി എന്നിട്ട് പറയണ് അവൻ എനിക്ക് ചെയ്തതാണ്, അയാൾ എനിക്ക് ചെയ്തതാണ്, അയാളുടെ കൂടോത്രമാണ്, ഇങ്ങനെ പറയാൻ നമുക്ക് യാതൊരു തെളിവുമില്ല. ഇനി അയാൾ ചെയ്തു എന്ന് വെച്ചിട്ട് എനിക്കൊരു ഉപദ്രവം ഉണ്ടാക്കണമെങ്കിൽ എൻ്റെ റബ്ബിൻ്റെ തീരുമാനമുണ്ടായേ പറ്റൂ. അതിനെ വൊക്കേറ്റ് ചെയ്ത് അതിനെ മറികടന്ന് ഒന്നിനും നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിപ്പിക്കാൻ കഴിയില്ല എന്ന ഉറച്ച വിശ്വാസം നമുക്കുണ്ടാവണം. മാത്രമല്ല, ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ജ്യോത്സ്യന്മാരുടെ അടുത്തും കണിയാന്മാരുടെ അടുത്തും, അത് മുസ്ലിം പേരിലുള്ളവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും അവരുടെ അടുത്ത് പോയി വിധി തേടിയാലുള്ള പ്രശ്നം എന്താണെന്നറിയോ? മനത്താ കാഹിനൻ ഔ അറാഫൻ, കണിയാൻ്റെ അടുത്തോ അല്ലെങ്കിൽ കാഹിനിൻ്റെ അടുത്തോ പോയി വിധി തേടിയാൽ, സാഹിറിൻ്റെ അടുത്ത് പോയി അതിനുള്ള പരിഹാരം തേടിയാൽ അവൻ ഖുർആനിനെ കളവാക്കിയവനാണ്. 40 ദിവസത്തെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കില്ല.
ഇത് മനസ്സിലാക്കണം. അതേപോലെ നൂലും ഏലസൊക്കെ കെട്ടാൻ പോയാൽ അതോടുകൂടി നമ്മുടെ ഈമാൻ പൊളിഞ്ഞു, നമ്മൾ ഷിർക്കിലും കുഫറിലുമായി. അതേപോലെ സഹോദരങ്ങളെ, നമ്മൾ ഒരിക്കലും അക്കക്കളങ്ങളെയോ മൊട്ടത്തുണ്ടിനെയോ അതേപോലെ ഒന്നിനെയും നമ്മൾ ഭയപ്പെടേണ്ടതുമില്ല. കാരണം പടച്ചവൻ്റെ ഒരു തീരുമാനത്തെ മറികടക്കാൻ ഇതിനൊന്നും സാധിക്കുകയും ഇല്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ വിധി മാത്രമാണ്, അള്ളാഹുവിൻ്റെ തീരുമാനമുണ്ടെങ്കിൽ മാത്രമാണ് എന്ന ഉറച്ച വിശ്വാസമാണ് നമുക്കുണ്ടാവേണ്ടത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.